സ്വപ്നത്തിലെ പ്രേതം. ഏ? എന്താ അത്? ഷേരു, ഷേരു, ആരോ വന്നു നിൽക്കുന്നു. ഏ, ഞാനൊന്നും കണ്ടില്ല. ഇല്ലേ? തോന്നലായിരിക്കും. അയ്യോ, എണീക്കടോ, ദേ പിന്നെയും ഒച്ച. ഒരു കുറുക്കനെയും കണ്ടു. എവിടെ? ഞാനൊന്നും കണ്ടില്ല. താനിങ്ങനെ പോത്ത് പോലെ ഉറങ്ങിയിട്ടാ. ഞാൻ ശരിക്കും കണ്ടു. ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു. പിന്നെയും തോന്നിയതായിരിക്കും. ഇത്തവണ കണ്ണടയ്ക്കാതെ കിടക്കാം. നോക്കട്ടെ. എൻ്റെ അമ്മേ, ഷേരു, ഷേരു, പ്ര- പ്ര- പ്രേതം ദാ കണ്ടില്ലേ? എവിടെ? ഞാനൊന്നും കാണുന്നില്ല. താൻ ശരിക്കും കണ്ടോ? ഇല്ലാതെ പിന്നെ. അയ്യോ, ഇതെന്തോ അസുഖമാ, പെട്ടെന്ന് ചികിത്സിക്കണം. ഞാൻ മൂങ്ങാ വൈദ്യരെ കണ്ടിട്ട് വരാം. കുഴപ്പമൊന്നുമില്ലെന്നാ വൈദ്യര് പറഞ്ഞത്. മരുന്ന് തന്നു. ഹാവു. ഏ അമ്മാ! മരുന്ന് ഫലിച്ചേ. ഇപ്പൊ എനിക്കും കാണാം.